തിരുസഭാ മാതാവ് നമുക്ക് സമ്മാനിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗം. വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് കൂടുതൽ ഫലം പുറപ്പെടുവിക്കും. ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് ചില അഴുക്കലുകൾ നല്ലതാണെന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് താന്നു കൊടുക്കുമ്പോൾ, ഒന്ന് കണ്ണടയ്ക്കുമ്പോൾ, ചിലയിടങ്ങളിൽ കേൾക്കാത്ത ഭാവത്തിൽ പോകുമ്പോഴൊക്കെ അത് വളരെയേറെ ഫലദായകമാണെന്നുള്ള ഒരു വലിയ വചനഭാഗമാണ് സുവിശേഷം നമുക്ക് സമ്മാനിക്കുക. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാമൊക്കെ വലിയ പാഠങ്ങൾ പഠിച്ചത് നമ്മുടെ ഓരോരുത്തരുടെയും സന്തോഷത്തിൻ്റെ അനുഭവങ്ങളിലായിരിക്കണമെന്നില്ല. നാം ഒരുപാട് പുകഴ്ത്തപ്പെട്ടപ്പോൾ, നമ്മുടെ ഫോട്ടോയൊക്കെ ഫ്ലെക്സ് അടിച്ച് പുറത്ത് ആഘോഷിച്ചപ്പോൾ, ഒരുപാട് അനുമോദനങ്ങളും ആശംസകളും കിട്ടിയപ്പോഴൊന്നും ആയിരിക്കണമെന്നില്ല ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങൾ നാം പഠിച്ചത്. മറിച്ച് നാം ഒറ്റപ്പെട്ടു പോയപ്പോൾ, തിരസ്കരണമുണ്ടായപ്പോൾ, എല്ലാവരും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയിട്ടും ആരുമില്ലാതെ സങ്കടത്തിൻ്റെ തീച്ചൂളയിലേക്ക് നാമൊക്കെ വീണുപോയപ്പോഴായിരിക്കാം ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങൾ ജീവിതത്തിൽ നാം പഠിച്ചത്. തോളോട് തോൾ ചേർന്നിരുന്ന കൂട്ടുകാരും സൗഹൃദങ്ങളുമൊക്കെ നമ്മിൽ നിന്ന് മാറിപ്പോകുമ്പോൾ, അയൽവക്ക ബന്ധങ്ങൾ നഷ്ടമാകുമ്പോൾ, ഇന്ന് എത്ര ഭവനങ്ങളിൽ ഈ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടെ അയൽവക്കത്തിലേക്ക് ഓടാൻ സാധ്യമാകുന്നുണ്ട്. ബന്ധങ്ങളൊക്കെ മുറിഞ്ഞുകൊണ്ട് അവിടെ ഞാനെന്ന ഭാവങ്ങൾ ചിലയിടത്തൊക്കെ കാണിക്കുന്നത് കൊണ്ടാണ് താഴുവാനായിട്ട് സാധ്യമാകാതെ പോവുക. വചനം ഓർമ്മിപ്പിക്കുന്നത് പോലെ അഴിയുമ്പോഴാണ്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞപ്പോഴാണ് അതിന് ഫലദായകമാകുവാനുള്ള സാധ്യതയുണ്ടായി. ജീവിതക്രമങ്ങളിലൊക്കെ ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഓർമ്മദിനം അടുത്ത് വരികയാണ്. ഈ തിരുവചന ഭാഗം വിശുദ്ധ അൽഫോൻസായെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചതാണ്. ദൈവത്തിനു വേണ്ടി ശൂന്യമായി തീരുവാൻ, ദൈവികമായ കർമ്മങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുവാനായിട്ട് നമുക്കും തീരുമാനമെടുക്കാം. പ്രിയമുള്ളവരെ, നാമൊക്കെ സുരക്ഷിതരായി നമ്മുടെ താവളങ്ങളിൽ മാത്രമായിരിക്കാതെ ദൈവവചനത്തിൻ്റെ പ്രഘോഷകരായിട്ട് മാറുവാനും നാം ആയിരിക്കുന്ന ജീവിത മേഖലയിലൊക്കെ ദൈവത്തെ പ്രഘോഷിക്കുവാനുള്ള ആർജവത്വമുണ്ടാവണം, ധൈര്യമുണ്ടാവണം. അവിടെ കടന്നു വരുന്ന പ്രതിബന്ധങ്ങളെയൊക്കെ മറികടന്നു പോകുവാൻ നിൻ്റെ കൂടെ കാവൽമാലാഖമാരുടെ സാന്നിധ്യമുണ്ട്. ദൈവത്തിനു വേണ്ടി നമ്മുടെ കുരിശുമെടുത്ത് ജീവിതയാതനകളും പേറിക്കൊണ്ട് ദൈവത്തോടൊപ്പമായിരിക്കുവാനും ചുറ്റുവട്ടങ്ങൾക്ക് അനുഗ്രഹമാകുന്ന നന്മയുടെ ജീവിതമാകുവാനും അതുവഴി ഒരുപാട് പേർക്ക് ഫലം കൊടുക്കുന്നവരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.